നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo ഉള്ളത് മാഞ്ചസ്റ്ററിലല്ല, ഇവിടെ നേരെ ദൂരെ സൗദിയിലാണ്. പറയുന്നത് ടെൻഹാഗാണ്. Cristiano Ronaldo ക്ക് മറുപടിയാണ്. കഴിഞ്ഞ ദിവസം Cristiano ടെൻഹാഗിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നല്ലോ. കിരീടം ചൂടണം എന്ന രൂപത്തിൽ തന്നെ Manchester United മുന്നോട്ട് പോകണം, അതല്ല കോച്ചിൻ്റെ രീതി എന്ന തരത്തിൽ അദ്ദേഹം സംസാരിച്ചിരുന്നു. ഇപ്പോൾ Erik Ten Hag അതിന് മറുപടി പറഞ്ഞിരിക്കുകയാണ്. Ten Hag പറഞ്ഞത് യുണൈറ്റഡ് പ്രീമിയർ ലീഗിൽ കിരീടം ചൂടില്ല എന്ന് പറഞ്ഞത് ഞാനല്ല, അത് Cristiano യാണ്. നിങ്ങൾ ആ ആർട്ടിക്കിളൊന്ന് ശരിക്കൊന്ന് വായിച്ചു നോക്ക്, അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും. ഞാനൊരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. Cristiano ഇപ്പോൾ ഉള്ളത് മാഞ്ചസ്റ്ററിലല്ല, അങ്ങ് ദൂരെ ദൂരെ Saudi Arabia യിലാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, Manchester United ഇന് പ്രീമിയർ ലീഗ് വിജയിക്കാൻ കഴിയില്ല എന്നാരാ പറഞ്ഞത്? അത് പറഞ്ഞത് Cristiano യാണ് പറഞ്ഞത്, ഞാനല്ല. ആ ഒരു ആർട്ടിക്കിൾ നന്നായിട്ടൊന്ന് വായിച്ചു നോക്ക്, നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. Ronaldo ഇപ്പോൾ Saudi Arabia യിലാണ്, അതായത് മാഞ്ചസ്റ്ററിൽ നിന്ന് ഏറെ ദൂരെ. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. It's okay, അങ്ങനെയാണ് ഞാനതിനെ കാണുന്നുള്ളൂ. ഞങ്ങൾ തീർച്ചയായിട്ടും എല്ലാ മത്സരങ്ങളും വിജയിക്കാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പെർഫോമൻസ് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യും. സീസൺ അവസാനിക്കുമ്പോൾ മെയ് മാസത്തിൽ ഞങ്ങൾ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് കാണുകയും ചെയ്യാം. എനിക്കറിയാം ഈ ഒരു പ്രോസസ്സ് ഇപ്പോൾ ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് എവിടേക്കാണ് ഞങ്ങൾ പോകുന്നത് എന്നുള്ളത് എനിക്ക് ധാരണയുണ്ട്. ഞാനിത് മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളിപ്പോഴും ഒരു ട്രാൻസിഷൻ പീരീഡിലാണ് എന്നുള്ളത് മുമ്പും പറഞ്ഞിട്ടുണ്ട് എന്നാണ് Ten Hag പറയുന്നത്. ഏതായാലും ഇത് സോഷ്യൽ മീഡിയ കാലമാണ്. മുമ്പ് പറഞ്ഞ വീഡിയോകളൊക്കെ പയ്യന്മാരെടുത്ത് പുറത്തിടും. Ten Hag മുമ്പ് പറഞ്ഞ വീഡിയോ ഇതിന് മറുപടിയായിട്ട് ഇപ്പോൾ തന്നെ Cristiano ആരാധകർ പ്രചരിപ്പിച്ചു തുടങ്ങി. അന്ന് Ten Hag പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. CR7 ഈ കാര്യത്തെ തന്നെയാണ് കഴിഞ്ഞ ദിവസം സംസാരിക്കുമ്പോൾ പറഞ്ഞതും. Ten Hag പറയുന്നത് പ്രീമിയർ ലീഗ് ഇപ്പോൾ പഴയ പോലെ ഒന്നോ രണ്ടോ കുതിരകൾ ഓടുന്ന ഒരു ഹോഴ്സ് റേസ് അല്ല. തീർച്ചയായിട്ടും അഞ്ചോ ആറോ അതിലധികമോ കുതിരകൾ ഓടുകയാണ്. അപ്പോൾ ഞങ്ങളും ടോപ്പ് ഫോറിലുള്ളൊരു കണ്ടൻറ്റേഴ്സാണ്. പക്ഷേ ടോപ്പ് 1 or 2 അതിലേക്ക് ഇപ്പോൾ ഞങ്ങളെ കൊണ്ട് മത്സരിക്കാൻ കഴിയില്ല എന്ന് തന്നെ Ten Hag പറയുന്ന വീഡിയോ ഇപ്പോൾ Cristiano യുടെ ആരാധകർ കുത്തിപ്പൊക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനല്ല, CR7 ആണത് പറഞ്ഞത് എന്നുള്ളത് Ten Hag പറയുന്ന പച്ചക്കള്ളമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.